രണ്ടായിരത്തി മുപ്പത്തിയാറോടെ അപ്പോഫിസ് ഛിന്നഗ്രഹം ഭൂമിക്ക് തൊട്ടടുത്തെത്തും. കൂട്ടിയിടി സംഭവിച്ചാൽ ഭൂമിയിലെ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങൾക്ക് വംശനാശം വരെ സംഭവിച്ചേക്കാം. പറഞ്ഞത് മറ്റാരുമല്ല, I S R O chairman S Somanath. I S R O ചെയർമാന്റെ വാക്കുകൾക്ക് പിന്നാലെ അപ്പോഫിസ് ഛിന്നഗ്രഹത്തെക്കുറിച്ചാണ് ഇപ്പോൾ സജീവ ചർച്ച. നേരത്തെ നാസയും ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഈ ഛിന്നഗ്രഹം? അത് ഭൂമിയിൽ പതിച്ചാൽ വംശനാശം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ? സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളെക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഈ ഛിന്നഗ്രഹങ്ങൾ. ഭൂമിയിലെ ഒരു നഗരത്തോളം വലിപ്പം മാത്രമേ ഛിന്നഗ്രഹം അഥവാ എസ്റ്ററോയിഡുകൾക്ക് ഉണ്ടാവുകയുള്ളൂ. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലാണ് ഭൂരിഭാഗം ഛിന്നഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ദൂരദർശിനികളിലൂടെ നോക്കുമ്പോൾ ഒരു പ്രകാശകേന്ദ്രം പോലെയാണ് ഇവയെ കാണാനാവുക. ഉരുണ്ടതും നീളമുള്ളതുമായ പല രൂപങ്ങളിൽ ഇവയെ കാണാം. ഇവയിൽ ചിലതിന് ഉപഗ്രഹങ്ങളുമുണ്ടാകും. ഭൂമിയിൽ കൂട്ടിയിടിച്ച് വലിയ ദുരന്തങ്ങളുണ്ടാക്കാനും ഛിന്നഗ്രഹത്തിന് സാധിക്കും. ഛിന്നഗ്രഹങ്ങൾ മറ്റ് ഗ്രഹങ്ങളുമായി കൂട്ടിയിടിക്കുന്നത് സാധാരണ സംഭവമാണ്. ഭൂമിയിൽ ദിനോസറുകൾക്ക് വംശനാശം സംഭവിക്കാൻ കാരണം സമാനമായ ഒരു കൂട്ടിയിടിയാണെന്നാണ് കരുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തിയെട്ട് ജൂൺ മുപ്പതിന് റഷ്യയിലെ സൈബീരിയ തുൻഗസ്ക വനപ്രദേശത്ത് ഛിന്നഗ്രഹം പതിച്ച് അപകടമുണ്ടായത് ഒരു ഉദാഹരണമാണ്. രണ്ട് മെഗാടൺ ശക്തിയുള്ള ആ സ്ഫോടനത്തിൽ തുൻഗസ്ക വനപ്രദേശത്തെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ എട്ട് കോടിയോളം മരങ്ങൾ നിലം പരിശായെന്നാണ് കണക്കുകൾ. സ്ഫോടനത്തിന്റെ തരംഗങ്ങളും ഉഷ്ണതരംഗവും കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് വരെ എത്തിയതായാണ് റിപ്പോർട്ടുകൾ. നിലവിൽ അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹമാണ് ഭീഷണി ഉയർത്തി ഭൂമിക്കടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത്യന്തം അപകടകാരിയായ ഈ ഛിന്നഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ഏപ്രിൽ പതിമൂന്നിനും രണ്ടായിരത്തി മുപ്പത്തിയാറിലും ഭൂമിക്ക് തൊട്ടടുത്തെത്തുമെന്നാണ് I S R O chairman പറയുന്നത്. മുന്നൂറ്റി എഴുപത് മീറ്റർ വ്യാസമുള്ള അപ്പോഫിസ് ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത ഏകദേശം എഴുപത്തിരണ്ട് ശതമാനമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൂട്ടിയിടി സംഭവിച്ചാൽ ഭൂമിയിൽ മനുഷ്യവംശത്തെ തന്നെ അതില്ലാതാക്കുമെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഭൂമിക്കരികിലെത്തുന്ന ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപഥം മാറ്റാനാകുമോ എന്ന് പരീക്ഷിക്കാൻ നാസ ഡാർട്ട് എന്ന പേടകം വിക്ഷേപിച്ചിട്ടുണ്ട്. ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കാനിടയുള്ള ഛിന്നഗ്രഹങ്ങളെ ഇത്തരം പ്രതിരോധ മാർഗങ്ങളിലൂടെ വഴിതിരിച്ചു വിടാനാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശാസ്ത്രലോകം. പ്രപഞ്ചശക്തികളെ ശാസ്ത്രം കൊണ്ട് അതിജീവിക്കാനുള്ള മനുഷ്യന്റെ ശേഷി നേരത്തെ നമ്മൾ തെളിയിച്ചതാണ്. ഛിന്നഗ്രഹത്തെയും ശാസ്ത്രം മെരുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.